PM കിസാനെ സംബന്ധിച്ചിട്ടുള്ള വളരെ സുപ്രധാനമായ ഒരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക. ഒരുപാട് വീഡിയോകൾ നമ്മുടെ ചാനലിൽ PM കിസാനെ കുറിച്ചിട്ടുണ്ട്. അപ്പോൾ 21-ാമത്തെ ഗഡു വരുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും അത് കാണുക. ഒപ്പം നമ്മുടെ കർഷക സുഹൃത്തുക്കളിലേക്കും ഇത് ഷെയർ ചെയ്ത് എത്തിക്കുക. കാര്യമെന്ന് പറഞ്ഞാൽ 21-ാമത്തെ ഗഡു നവംബർ മാസം ദീപാവലിയോടനുബന്ധിച്ച് വരുമെന്ന് കേന്ദ്ര സർക്കാർ ആദ്യം പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നാലും ചില സാങ്കേതിക തകരാറ് മൂലം അത് ഈ മാസം നവംബർ ലാസ്റ്റിലത്തേക്ക് വരും എന്നുള്ളതാണ് അറിയാൻ സാധിച്ചിരിക്കുന്നത്. അപ്പോൾ യഥാർത്ഥ ഡേറ്റ് അറിയാൻ വേണ്ടി എല്ലാവരും വെയിറ്റിങ്ങിലാണെന്നുള്ളതും അറിയാം. അപ്പോൾ ഈ കിസാൻ്റെ 21-ാമത്തെ ഗഡു വരുന്നതിന് മുമ്പായി നിങ്ങൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത്. ആദ്യമായിട്ട് നിങ്ങളുടെ സ്റ്റാറ്റസ് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നവരായിക്കോട്ടെ, കിട്ടാതെ നമ്മൾ ആപ്ലിക്കേഷൻ കൊടുത്തവരായിക്കോട്ടെ, അപ്പോൾ അവർ നിങ്ങളുടെ മൊബൈൽ ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ PM കിസാൻ്റെ സൈറ്റിൽ കയറിയാൽ അതിൻ്റെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ സ്റ്റാറ്റസ് ഇപ്പോൾ ആക്റ്റീവാണോ അതോ അല്ലയോ എന്നുള്ളത്. അപ്പോൾ സ്റ്റാറ്റസ് ആക്റ്റീവാണ് എന്ന് നിങ്ങൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. അപ്പം സ്റ്റാറ്റസ് ആക്റ്റീവായി കഴിഞ്ഞാൽ ഈ പറഞ്ഞതുപോലെ 21-ാമത്തെ ഗഡു പ്രഖ്യാപിക്കുമ്പോൾ കൃത്യമായിട്ട് നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്നതാണ്. സ്റ്റാറ്റസ് നിങ്ങൾ ചെക്ക് ചെയ്തില്ലെങ്കിൽ ഇത് പ്രഖ്യാപിക്കുന്ന സമയത്ത് നമുക്ക് പേയ്മെൻറ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞ് പിന്നെ പോകുന്നതിലും നല്ലത് ആദ്യമേ ഇത് ചെക്ക് ചെയ്ത് നമ്മൾ ഉറപ്പ് വരുത്തുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാൻ സാധിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ അതിനകത്തു നിന്ന് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ തൊട്ടടുത്തുള്ള കോമൺ സർവീസ് സെൻറ്ററുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ നിങ്ങളുടെ ആധാർ കാർഡും നിങ്ങളുടെ മൊബൈൽ നമ്പറും കൊണ്ടുവന്നു കഴിഞ്ഞാൽ കൃത്യമായിട്ട് അത് ചെക്ക് ചെയ്യാം. ചെക്ക് ചെയ്തിട്ട് ഈ പറഞ്ഞതുപോലെ ആധാർ സീഡ് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കരമടച്ച രസീത് ചെയ്തിട്ടുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ പല കാര്യങ്ങൾ നോക്കി നമുക്ക് ഇത് ഉറപ്പ് വരുത്താവുന്നതാണ്. അപ്പോൾ മെയിനായിട്ടൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ കിട്ടാത്ത ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ അവർ ശ്രദ്ധിക്കേണ്ട കാര്യം, നേരത്തെ എന്ന് പറഞ്ഞാൽ വലിയ വേരിഫിക്കേഷൻ ഇല്ലാതെയായിരുന്നു നമ്മൾ ഈ PM കിസാൻ്റെ ഡോക്യുമെൻറ്റ്സ് പരിശോധിച്ച് ഇത് അപ്രൂവ് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ അത് വിവിധ ഘട്ടങ്ങളിലൂടെ അത് കൃത്യമായിട്ടുള്ള വേരിഫിക്കേഷൻ നടക്കുന്നത് മൂലം ഒരുപാട് ആളുകളുടെ ആപ്ലിക്കേഷൻ പുതിയതായിട്ട് ചെയ്യുന്നത് പെൻഡിങ്ങിലേക്ക് പോവുകയും ഇപ്പം നിലവിലുള്ള ആളുകളുടെയും 2019 ഭൂമി കൈമാറ്റം ചെയ്തതുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് ആളുകളുടെ ആപ്ലിക്കേഷനിൽ ഈ പറഞ്ഞ പോലെ പേയ്മെൻറ്റ് കിട്ടാതെ വരികയും അത് പ്രോപ്പറായിട്ട് ചെക്കിങ് ചെയ്തതിന് ശേഷം മാത്രമാണ് ഈ പറഞ്ഞ PM കിസാൻ്റെ ഗഡു വരുന്നത്. അതോടൊപ്പം തന്നെ ഒരു കുടുംബത്തിൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പത്രത്തിൻ്റെ കട്ടിങ്ങൊക്കെ വെച്ച് ഞാൻ നിങ്ങളെ കാണിച്ചു കാണും. ഒരു കുടുംബത്തിൽ തന്നെ പല ആളുകൾ ഈ പദ്ധതി യിൽ നിന്നും പണം വാങ്ങുന്നതായി കാണുകയും അപ്പോൾ അത് അങ്ങനെയുള്ള ആളുകളുടെ അക്കൗണ്ട് മരവിപ്പിച്ചതായിട്ടും വാർത്തയുണ്ട്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭൂമി കൈമാറ്റം ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ ആനുകൂല്യം തുടർന്ന് ലഭിക്കുകയില്ല. അപ്പോൾ നിങ്ങളുടെ ഈ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് കൃത്യമായിട്ട് ചെക്ക് ചെയ്യണം. അതോടൊപ്പം തന്നെ ബാങ്കിൽ നിങ്ങളുടെ ആധാർ സീഡ് ചെയ്യണം, eKYC update ചെയ്തിരിക്കണം തുടങ്ങിയ കാര്യങ്ങൾ നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കുക. അത് ഇപ്പം നമ്മുടെ സെൻറ്ററിൽ വന്നു കഴിഞ്ഞാലും നമുക്ക് ഈ പറഞ്ഞതുപോലെ ഒരു പരിമിതിയുണ്ട്. ഈ സൈറ്റ് എപ്പോഴും വർക്കിംഗ് ആയിരിക്കത്തില്ല ഇത്. പക്ഷേ ഈ പുതിയതാണേലും ചില ആളുകളുടെ കൃത്യമായിട്ട് ഡോക്യുമെൻറ്റ്സ് ഉള്ളവരുടെ പുതിയ ഈ ആപ്ലിക്കേഷൻ കൊടുക്കാനും സാധിക്കുന്നുണ്ട്. അവർക്ക് ഈ പറഞ്ഞതുപോലെ പദ്ധതിയിൽ അംഗമാകാനും സാധിക്കുന്നുണ്ട്. ഈ കിട്ടാത്ത ആളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കൂടുതലും ശ്രദ്ധിച്ചപ്പോൾ കാണുന്നത് കരമടച്ച രസീതിൽ വേറൊരു പേര്, ആധാറിൽ വേറൊരു പേര്, അവരുടെ പ്രമാണത്തിൽ വേറൊരു പേര്, ഇങ്ങനെയൊക്കെ വരുന്ന ആളുകളുടെയാണ് കൂടുതലും ഇഷ്യൂസുകൾ വരുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അപേക്ഷ തരുവാൻ വേണ്ടിയിട്ട് സെൻട്രലിലേക്ക് വരുമ്പോൾ കൃത്യമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്യണം. നമ്മുടെ മുന്നുള്ള വീഡിയോകൾ കൃത്യമായിട്ട് ഇതിനകത്തുണ്ട്. നിങ്ങൾ നമ്മുടെ ചാനലിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി. PM കിസാനെ സംബന്ധിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളും, അതായത് 3 കാര്യങ്ങൾ ശ്രദ്ധിക്കണം തുടങ്ങി എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് നമ്മുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇത് 3 പ്രാവശ്യമാണ് നമുക്ക് ഈ 2000 രൂപ വെച്ചിട്ട് നമുക്ക് കിട്ടുന്നത്. അതുകൊണ്ട് ഒരുപാട് കർഷകർക്ക് ഉപകാരമുണ്ട്. അപ്പോൾ ആ കിട്ടുന്ന കർഷകർക്ക് ഇത് കിട്ടാതെ ഇരിക്കുന്ന ഒരു സ്ഥിതി വരാതിരിക്കുവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നിരന്തരം ഇതിൻ്റെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരുപാട് ആളുകളെ പുതിയത് ചെയ്യാൻ വേണ്ടിയിട്ട് വരുന്ന ആളുകൾ പ്രത്യേകം ഞാൻ ഈ പറഞ്ഞ കാര്യം ശ്രദ്ധിക്കുക. അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ പോലെ വെറുതെ നമുക്ക് വന്ന് നമ്മുടെ സമയവും പോവും, നിങ്ങളുടെ സമയവും പോവും, ഈ സാധനം കിട്ടാതെ വരികയും ചെയ്യും. അതോടൊപ്പം തന്നെ ഈ ഒരു KL സീരീസിൽ തുടങ്ങുന്ന ID നമ്പറാണ് നിങ്ങളുടെ PM Kisan രജിസ്ട്രേഷനിൽ വരുന്നത്. അപ്പോൾ ആ രജിസ്ട്രേഷൻ നമ്പർ നിങ്ങൾ നഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ വെച്ചിട്ട് ആ നമ്പർ ഏതാണെന്നുള്ളത് നമുക്ക് റിട്രൈവ് ചെയ്തെടുക്കാൻ സാധിക്കും. അത് നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്ത് നോക്കുമ്പോൾ കിട്ടുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡുമായിട്ട് നമ്മുടെ സെൻറ്ററിൽ എത്തിക്കഴിഞ്ഞാൽ ഈ പറയുന്ന ID നമ്മൾ എടുത്തു കൊടുക്കുന്നതായിരിക്കും. അപ്പോൾ ആ ID വെച്ച് ഇപ്പം ഞങ്ങൾക്ക് ചെക്ക് ചെയ്ത് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് മുകളിലോട്ടുള്ള ഇപ്പോൾ പ്രിൻസിപ്പൾ കൃഷി നോഡൽ ഓഫീസറുമായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അല്ലെങ്കിൽ നിങ്ങളുടെ കൃഷി ഓഫീസിൽ പോയി കഴിഞ്ഞാൽ ഇതിൻ്റെ കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഈ വിലപ്പെട്ട വിവരം നിങ്ങളെല്ലാ കർഷക സുഹൃത്തുക്കളിലും എത്തിക്കുക. അതോടൊപ്പം തന്നെ 21-ാം ഗഡു ഈ മാസം തന്നെ വിതരണം ഉണ്ടാകുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അതിന് മുന്നായിട്ട് എല്ലാവരും ഈ കാര്യങ്ങളെല്ലാം ചെയ്തു എന്ന് ഉറപ്പ് വരുത്തി എല്ലാവർക്കും ഈ ഗഡു കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ അതോടൊപ്പം തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഹൃദയപൂർവ്വം നിങ്ങളുടെ സ്വന്തം SG channel. Bye bye and take care.